കുരുക്ഷേത്രത്തെ വിറപ്പിച്ച പാണ്ഡവരുടെ ആ ഭീകര ശബ്ദം എന്തായിരുന്നു അത്? ഈ ശ്ലോകത്തിൽ അറിയുക. Krishna Hare Murari. ജയ് ശ്രീകൃഷ്ണ. അധ്യായം ഒന്ന്, അർജുനവിഷാദയോഗം, ശ്ലോകം പതിമൂന്ന്. തത് ശംഖാശ്ച ഭേര്യശ്ച പണവാനഗോമുഖാ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തുമുലോഭവത്. ശ്ലോകത്തിന്റെ നേരിട്ടുള്ള മലയാള അർത്ഥം: അതിനുശേഷം പാണ്ഡവപക്ഷത്ത് ശംഖുകളും പെരുമ്പറകളും തബലകളും മൃദംഗങ്ങളും കൊമ്പുകളും പെട്ടെന്ന് ഒരുമിച്ച് മുഴക്കപ്പെട്ടു. ആ ശബ്ദം അതിഭയങ്കരമായിരുന്നു. ശ്ലോകത്തിന്റെ വിശദമായ ഭാവം: ഭീഷ്മപിതാമഹന്റെ സിംഹഗർജനത്തിനും ശംഖനാദത്തിനും പാണ്ഡവസേന നൽകുന്ന കൂട്ടായ മറുപടിയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഒരൊറ്റ നേതാവിന്റെ ശബ്ദമായിരുന്നില്ല അവിടെ ഉയർന്നത്, മറിച്ച് ഒരു സൈന്യം മുഴുവൻ ഒറ്റക്കെട്ടായി യുദ്ധത്തിന് സജ്ജരാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. തത് ശംഖാശ്ച ഭേര്യശ്ച പണവാനഗോമുഖാ. അതിനുശേഷം ശംഖുകളും പെരുമ്പറകളും മറ്റു വാദ്യങ്ങളും. തത് അതിനുശേഷം എന്ന വാക്ക് ഭീഷ്മരുടെ പ്രഖ്യാപനത്തിനുള്ള ഉടനടിയുള്ള പ്രതികരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു നിമിഷം പോലും വൈകാതെ പാണ്ഡവപക്ഷം പ്രതികരിച്ചു. ശംഖ് വിജയസൂചകം, ഭേരി പെരുമ്പറ, പണവം ചെണ്ട, ആനകം മൃദംഗം, ഗോമുഖം കൊമ്പ് എന്നിങ്ങനെ പലതരം വാദ്യോപകരണങ്ങൾ ഒരേ സമയം മുഴങ്ങി. ഇത് പാണ്ഡവസേനയുടെ പൂർണ്ണമായ സജ്ജീകരണത്തെയും വ്യവസ്ഥാപിതമായ സൈനിക വിന്യാസത്തെയും കാണിക്കുന്നു. ഓരോ വിഭാഗവും യുദ്ധത്തിന് തയ്യാറാണെന്നതിന്റെ സൂചനയായിരുന്നു അത്. സഹസൈവാഭ്യഹന്യന്ത പെട്ടെന്ന് ഒരുമിച്ച് മുഴക്കപ്പെട്ടു. ഈ പ്രയോഗം വളരെ പ്രധാനമാണ്. സഹസാ പെട്ടെന്ന്, ഏവ തന്നെ, അഭ്യഹന്യന്ത മുഴക്കപ്പെട്ടു. ഈ വാക്കുകൾ ചേർന്ന് ആ ശബ്ദം യാദൃശ്ചികമായിരുന്നില്ല, മറിച്ച് മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ അതീവ വേഗതയിലും ഏകോപനത്തിലുമാണ് ഉയർന്നുവന്നതെന്ന് വ്യക്തമാക്കുന്നു. ഇത് അവരുടെ ഇടയിലുള്ള ഐക്യത്തെയും അച്ചടക്കത്തെയും സൂചിപ്പിക്കുന്നു. കൗരവപക്ഷത്ത് ഭീഷ്മർക്ക് ഒറ്റയ്ക്ക് തുടങ്ങിവെക്കേണ്ടി വന്ന യുദ്ധാരവം പാണ്ഡവപക്ഷത്ത് ഒരുമിച്ച് ഒരു മഹാപ്രവാഹമായി മാറി. ശബ്ദസ്തുമുലോഭവത്. ആ ശബ്ദം അതിഭയങ്കരമായിരുന്നു. തുമ്പുലിൽ എന്ന വാക്കിന് കേവലം ഉച്ചത്തിലുള്ളത് എന്നല്ല അർത്ഥം, മറിച്ച് പ്രകമ്പനം കൊള്ളിക്കുന്നത്, കർണഘോരം, നാനാദിക്കിലേക്കും വ്യാപിക്കുന്നത് എന്നെല്ലാമാണ്. ആ ശബ്ദം ആകാശത്തിലും ഭൂമിയിലും ഒരുപോലെ നിറഞ്ഞുനിന്നു. അത് എതിരാളിയുടെ ഹൃദയത്തിൽ ഭയം ജനിപ്പിക്കാനും സ്വന്തം സൈനികർക്ക് ആത്മവിശ്വാസം നൽകാനും പോന്നതായിരുന്നു. തങ്ങൾ എണ്ണത്തിൽ കുറവായിരിക്കാം, പക്ഷേ വീര്യത്തിലും ഐക്യത്തിലും ഒട്ടും പിന്നിലല്ലെന്ന് തെളിയിക്കുന്ന ഒരു ശക്തമായ മറുപടിയായിരുന്നു ആ ഭയങ്കരമായ ശബ്ദം. ശ്ലോകത്തിന്റെ സംഗ്രഹം: ഭീഷ്മപിതാമഹന്റെ ഏകനായുള്ള യുദ്ധപ്രഖ്യാപനത്തിന് മറുപടിയായി പാണ്ഡവസേന ഒറ്റക്കെട്ടായി പ്രതികരിച്ചു. അവരുടെ ശംഖുകളും പെരുമ്പറകളും ഉൾപ്പെടെയുള്ള നിരവധി യുദ്ധവാദ്യങ്ങൾ ഒരുമിച്ച് പെട്ടെന്ന് മുഴങ്ങിയപ്പോൾ ഭൂമി പ്രകമ്പനം കൊള്ളിക്കുന്ന ഭയാനകമായ ഒരു ശബ്ദമുണ്ടായി. ഈ കൂട്ടായ ശബ്ദം പാണ്ഡവരുടെ ഐക്യത്തെയും അടങ്ങാത്ത യുദ്ധവീര്യത്തെയും അചഞ്ചലമായ ആത്മവിശ്വാസത്തെയും വിളിച്ചറിയിച്ചു.
ശ്ലോകത്തിൽ ഇന്നത്തെ ജീവിതത്തിനുള്ള സന്ദേശം: ഒരു ലക്ഷ്യത്തിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ വ്യക്തിഗതമായ കഴിവുകളേക്കാൾ പ്രാധാന്യം കൂട്ടായ പ്രവർത്തനത്തിനാണ്. ഒരു നേതാവ് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ, ഭീഷ്മരെപ്പോലെ ആ ആഹ്വാനം ഏറ്റെടുത്ത് ഒരേ മനസ്സോടെ ഒരേ താളത്തിൽ പ്രതികരിക്കുന്ന ഒരു ടീമിന്, പാണ്ഡവരെപ്പോലെ, ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ സാധിക്കും. ഒരു സ്ഥാപനത്തിലോ കുടുംബത്തിലോ ഒരു വെല്ലുവിളി ഉയരുമ്പോൾ ഓരോരുത്തരും അവരവരുടെ പങ്ക് ഒറ്റയൊറ്റക്കായി ചെയ്യുന്നതിനേക്കാൾ എല്ലാവരും ഒരുമിച്ച് നമ്മൾ ഒന്ന് എന്ന ഭാവത്തിൽ അതിനെ നേരിട്ടാൽ അതിന്റെ ഫലം വളരെ വലുതായിരിക്കും. നമ്മുടെ ശബ്ദം ഒറ്റയ്ക്കാകുമ്പോൾ ദുർബലമായേക്കാം, എന്നാൽ ഒരുമിച്ച് ഒരു ശബ്ദമാകുമ്പോൾ അത് ലോകത്തെ തന്നെ പ്രകമ്പനം കൊള്ളിക്കാൻ ശക്തിയുള്ളതായിത്തീരും. യഥാർത്ഥ ശക്തി കുടികൊള്ളുന്നത് ഐക്യത്തിലാണ് എന്ന് ഈ ശ്ലോകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.